പൊന്ന്യംപാലത്ത് മെട്രോ വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച വിഷു ആഘോഷം ശ്രദ്ധേയമായി. 60-ഓളം കുടുംബങ്ങൾക്ക് വിഷു കിറ്റ് വിതരണം ചെയ്തു. പായസ വിതരണവും നടന്നു.
ക്ലബിന്റെ വക ഇന്നിവിടെ നടത്തിയ പായസ വിതരണ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. നമ്മുടെ പൊന്ന്യത്തെ സംബന്ധിച്ചിടത്തോളം മെട്രോ സ്പോർട്സ് ക്ലബിന്റെ കൈയൊപ്പ് പതിക്കാതെ ഒരു മേഖലയില്ല എന്ന് തന്നെ പറയാം. ഓണത്തിനായാലും വിഷുവിനായാലും ഒക്കെ മെട്രോ സ്പോർട്സ് ക്ലബിന്റെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന എല്ലാവിധ പരിപാടികളും നമ്മൾ നിരന്തരം കാണുന്നതാണ്. അതുപോലെ തന്നെ പൊന്ന്യത്തെ ഒരു അഞ്ചോളം വീടുകൾ നിർമ്മാണത്തിന് പൊന്ന്യം സ്പോർട്സ് ക്ലബിന്റെ വകയായിട്ടുള്ള സംഭാവന നമ്മുടെ യൂസഫ് ബായിക്കായുടെ വകയായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് പിന്നെ കിറ്റ് വിതരണം ഇന്നലെ ഇതിന്റെ വിഷുവിന്റെ ഭാഗമായിട്ട് കിറ്റ് വിതരണം 60-ഓളം വീടുകളിൽ കിറ്റ് വിതരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ വിഷുക്കൈ നീട്ടം, വിഷുക്കോടി എന്നിവ നൽകിക്കൊണ്ട് മെട്രോ സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികൾ വളരെ നല്ലൊരു പരിപാടി കാഴ്ചവെക്കുകയാണ്. ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഇതെന്നും നിലനിൽക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഒപ്പം വിഷുക്കോടിയും വിഷു കൈനീട്ടവും നൽകി. മെട്രോ കൂട്ടായ്മയുടെ സ്ഥാപകനും കാരുണ്യ പ്രവർത്തകനുമായ പി.എം. യൂസഫിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. വി.പി. ഖാദർ, നിയാസ്, സമീർ കണ്ടോത്ത് എന്നിവരും സംബന്ധിച്ചു. വാർഡംഗം കെ സുനിത പായസ വിതരണം ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ പി.എം. അഷറഫ് മുഖ്യാതിഥിയായി. T T. Askar, Sanil Narayanan, T M. Dirar, Pramod, Yadukrishna, K K. Pramod, Shiju Ponnyam, K Vinod, Rabeesh P M., Vijayan, K V. Haridas, P Rameshan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.